ഹായ്, നമസ്കാരം. Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് താടി എതുക്ക് പ്രശ്നം എന്നൊക്കെ ചോദിച്ച് തുടരുമില്ലേ മോഹൻലാൽ വന്നത് എല്ലാവരും കൈയോടിയോടെയാണ് സ്വീകരിച്ചത്. ആ താടി തുടരരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശോഭനയുടെ ഒരു തമിഴ് സ്റ്റൈലിലുള്ള ഡയലോഗുണ്ട്, ആ താടി അവിടെ ഇരുന്നോട്ടെ എന്നുള്ള രീതിയിൽ. പക്ഷേ താടി അവിടെ ഇരുന്നാൽ പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിഷയം. പറഞ്ഞു വരുന്നത് ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ ഒരു അപ്ഡേഷൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ്. അദ്ദേഹം നമുക്കറിയാവുന്ന പോലെ തന്നെ കരസേനയുടെ ഓണററി കേണൽ പട്ടം കിട്ടിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഏതൊരു പ്രശ്നങ്ങളും നമുക്ക് വലിയ വലിയ വാർത്തയെ മാറാറുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹം ഈ സൈനിക വേഷത്തിലെത്തുമ്പോൾ വലിയ രീതിയിൽ തന്നെ വളരെ ചർച്ചകൾ ഉണ്ടാവാറുണ്ട്, അത് ഏറ്റെടുക്കാറുണ്ട്. സമൂഹം പലപ്പോഴും രണ്ട് തട്ടിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തെ നോക്കി കാണാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു പുതിയൊരു വിവാദം ഉടലെടുത്തിരിക്കുകയാണ്. അത് ഇവിടെയല്ല, കരസേനയിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത്. കാരണം താടി വെച്ചുകൊണ്ട് അദ്ദേഹം തനിക്ക് ലഭിച്ച പുരസ്കാരം ഏറ്റുവാങ്ങാൻ, ആദരവ് ഏറ്റുവാങ്ങാനായിട്ട് കരസേനയുടെ ആ ചടങ്ങിലെത്തിയത് നമുക്കറിയാം. കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ലാലേട്ടനെ നമ്മുടെ കരസേനാ മേധാവി ആദരിച്ചത്. അപ്പോൾ ആദരിച്ചത് എങ്ങനെയാണെന്നൊക്കെ അറിയാം, എന്തിനാണെന്ന് നമുക്കറിയാം. dadasahebphalkeaward ലഭ്യമായതിൽ അവരവരുടെ റെജിമെൻറ്റിലുള്ള ആളുകളെല്ലാം കൂടി, കരസേനയിലുള്ള എല്ലാവരും കൂടി അദ്ദേഹത്തെ ആദരിക്കുന്നൊരു ചടങ്ങ് നടന്നു. അപ്പോൾ ആ ഒരു ചടങ്ങിന് ഇടയിൽ വെച്ച് അദ്ദേഹം താടി വടിക്കാതെയാണ് വന്നുള്ള രീതിയിലുള്ള ചെറിയ ചെറിയ കമൻറ്റുകൾ അവിടെ ഇവിടെയൊക്കെ കേട്ടിരുന്നു. പലരും പറഞ്ഞു കേട്ടിരുന്നു, അത്തരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു. പക്ഷേ ഇത് ഇത്ര സീരിയസ് ആവുന്ന കാര്യം തന്നെ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇത് വലിയൊരു വിഷയമായി മാറ്റിയിരിക്കുകയാണ്. ആ താടി ഇത്ര പ്രശ്നം തന്നെയാണ്. എന്താ താടി ആർക്കിടാ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് പ്രശ്നം തന്നെയാണ്. താടി ഒരു പ്രശ്നമായിട്ട് ലാലേട്ടൻ്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ്. എന്ത് ചെറിയ ചെറിയ കാര്യങ്ങളും അവിടെ വലിയൊരു വിഷയമായി മാറാറുണ്ടെന്ന് നമുക്കറിയാം. ലാലേട്ടൻ്റെ രാവണപ്രഭുവിൻ്റെ റീ റിലീസുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നിങ്ങളുമായി കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. അതിനിടെ പറയാൻ വിട്ടുപോയൊരു ചെറിയൊരു അപ്ഡേറ്റ് നിങ്ങളുമായി പങ്കുവച്ചെന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വാർത്ത കണ്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. എനിക്ക് തോന്നുന്നു അങ്ങനൊരു നിയമമുണ്ടെങ്കിൽ അതൊരു വലിയൊരു പ്രശ്നമായി അദ്ദേഹത്തെ ബാധിക്കും. പക്ഷേ അത്തരം വിവരമില്ലാതെ പ്രവർത്തിക്കുന്നവനല്ല ലാലേട്ടൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതത്ര വലിയൊരു വിഷയമാകാൻ സാധ്യതയില്ല. കാരണം ഇത് ഓണററി പട്ടമാണല്ലോ, അല്ലാതെ അദ്ദേഹം ഒരു പട്ടാളക്കാരനായിട്ട് നമുക്കത് അദ്ദേഹത്തിനെ നോക്കി കാണാൻ പറ്റും. ഇപ്പോൾ സച്ചിനായാലും നമ്മുടെ ക്യാപ്റ്റൻ MS Dhoni, ഇവരൊക്കെ അത്തരത്തിൽ വന്നിട്ടുള്ള ആളുകളാണെന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവർക്ക് ഈ ഒരു വേഷം ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവർക്ക് എനിക്ക് തോന്നുന്നു അങ്ങനെയായിരിക്കാമെന്ന്. പക്ഷേ നിയമം ഒരു പക്ഷേ ഞാൻ പറയുന്നതാവണമെന്നില്ല. അതുകൊണ്ട് ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്കൊരു പക്ഷേ അതൊരു വിഷയമായിട്ട് തോന്നുകയില്ല. പക്ഷേ അതിൻ്റെ മറ്റൊരു വശം നോക്കുമ്പോൾ അത് നിയമമാണെങ്കിൽ അതനുസരിക്കേണ്ടതുണ്ട് എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ എന്താ പറയുക, ഒരു വല്ലാത്തൊരു പ്രശ്നമായിപ്പോയി.